പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമേ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് റോമ സാമ്രാജ്യത്തെക്കുറിച്ചാണ് നാം അല്പസമയം ചിന്തിക്കുന്നത്. ബി സി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ ഇറ്റലിയിലെ തൈബർ നദീതീരത്തുള്ള ഒരു മലയുടെ മുകളിൽ രണ്ട് സഹോദരന്മാർ ഒത്തുചേർന്ന് പണി കഴിപ്പിച്ച പട്ടണമാണ് റോമാ നഗരം. ജനായത്ത ഭരണത്തിന്റെ പിള്ളത്തൊട്ടിലായി അറിയപ്പെടുന്ന റോമ പട്ടണം ഒരു കാലത്ത് രാജ്യഭരണത്തിന് കീഴിലായിരുന്നു. ജനങ്ങളോട് അന്യായം പ്രവർത്തിച്ച ഒരു രാജാവിനെ നിഷ്കാസിതനാക്കി റോമാക്കാർ അവിടെ കോൺസൽ ഭരണ സംവിധാനം ഏർപ്പെടുത്തി. ജനപ്രതിനിധികളായ കോൺസലന്മാർ അഞ്ഞൂറ് കൊല്ലക്കാലം റോമാ നഗരം ഭരിച്ചു. ഈ കാലത്തിനിടയ്ക്ക് റോമാക്കാർ തങ്ങളുടെ നഗരത്തിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളും ചുറ്റുമുള്ള രാജ്യങ്ങളും ഇറ്റലി മുഴുവനും മെഡിറ്ററേനിയൻ കടലിന് ചുറ്റുമുള്ള ഗ്രീക്ക്, ചിറ്റാസ്യ, സ്പെയിൻ, ഈജിപ്റ്റ്, ആഫ്രിക്ക മുതലായ ദേശങ്ങളും കീഴടക്കി. തെരഞ്ഞെടുക്കപ്പെട്ട റോമൻ കോൺസൽമാരിൽ അനുപേക്ഷ്യനും മഹാൻ എന്ന പേര് സമ്പാദിച്ചവനുമായിരുന്നു പോംപി എന്നറിയ പേരിലറിയപ്പെട്ട നേയൂസ് പോംപിയസ് മാഗ്നസ്. മെഡിറ്ററേനിയൻ കൊള്ളക്കാരെ അടിച്ചമർത്തുക എന്നതായിരുന്നു റോമൻ സെനറ്റിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം. അതിൽ വിജയം കൈവരിച്ച പോംപിയെ റോമൻ സെനറ്റ് ഏഷ്യയിൽ ക്രമസമാധാനം സംരക്ഷിക്കുന്നതിന്റെ ചുമതല ഏൽപ്പിച്ച് അയച്ചു. ഏഷ്യയിലെ തന്റെ ജൈത്രയാത്രയ്ക്കിടയിൽ പോംപി സിറിയയും പാലസ്തീനും ആക്രമിച്ച് കീഴടക്കി. അങ്ങനെ പോംപിയാണ് ക്രിസ്തു ജനിച്ച പാലസ്തീൻ രാജ്യത്തെ റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കി തീർത്തത്. റോമൻ ഭരണാധികാരികളിൽ വലിയവനാര് അഥവാ പുരാതന ലോകത്തെ ഏറ്റവും വലിയവനാർ എന്ന് ചോദിച്ചാൽ ജൂലിയസ് സീസർ എന്നല്ലാതെ മറ്റ് ഒരു പേരും ചരിത്രകാരന്മാർക്ക് പറയുവാനുണ്ടാവില്ല.
യുദ്ധവീരൻ, രാജ്യതന്ത്രജ്ഞൻ, വാഗ്മി, എഴുത്തുകാരൻ, ചരിത്രകാരൻ, നിയമജ്ഞൻ, സ്നേഹശീലൻ, കലാസ്വാദകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനായിരുന്ന ജൂലിയസ് സീസർ ക്ഷമാശീലനും ദയാലുവുമായിരുന്നു. അതോടൊപ്പം അദ്ദേഹം അസാമാന്യ മനോബലത്തിന് ഉടമയും ധീരനുമായിരുന്നു. അദ്ദേഹം യഹൂദ പ്രവിശ്യയുടെ ഭരണാധിപനായി അന്തിപ്പാറ്ററിനെ ബി സി നാൽപ്പത്തിയേഴിൽ നിയമിച്ചു. അന്തിപ്പാറ്റർ തന്റെ മകനായ ഹെരോദാവിനെ ഗലീലായുടെ മേലാധികാരിയാക്കി. ജൂലിയസ് സീസറിനെ ബി സി നാൽപ്പത്തിനാല് മാർച്ച് പതിനഞ്ചാം തീയതി ബ്രൂട്ടസ് ചതിയിൽ കൊലപ്പെടുത്തിയതായി ചരിത്രത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. സീസറിനു ശേഷം റോമാ സാമ്രാജ്യത്തിന്റെ ഭരണമേറ്റ മൂവരിൽ ഒരുവനാണ് മാർക്ക് ആന്റണി. ഹെരോദാവ് പണിപ്പെട്ട് ആന്റണിയുടെ ആദരവ് പിടിച്ചെടുത്തു. ഹെരോദാവിനു വേണ്ടി ആന്റണി റോമൻ സെനറ്റിൽ സ്വാധീനം ചെലുത്തി. അയാൾക്ക് യഹൂദന്മാരുടെ രാജാവ് എന്ന പേര് നേടിക്കൊടുക്കുകയും ചെയ്തു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. അതുവരെയും കാരുണ്യവാനായ കർത്താവ് തൻ്റെ അനുഗ്രഹകരങ്ങളിൽ നമ്മെല്ലാവരെയും വഹിക്കുമാറാകട്ടെ. ആമേൻ.